എല്ലാ പ്രിയപ്പെട്ട കാർട്ടൂൺ പ്രേമികൾക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. നമ്മുടെ സി പി എമ്മിനെ വിഴുങ്ങാനായിട്ട് ബി ജെ പി വന്ന കഥ ആണ് ഈ ആഴ്ചത്തെ ഈ വര വരുന്ന വഴി എന്ന ഈ പങ്ക്തിൻ്റെ ഈ പങ്ക്തിയുടെ തീം. അതായത് നമുക്കറിയാമല്ലോ, മറ്റേ ബി ജെ പിയുടെ, അതായത് വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ അധിനിവേശം ഇങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ ബി ജെ പി എന്ന് ഒരു മറ്റേ സി പി എം എന്ന് പറയുന്നത്. എന്നാൽ സ്വന്തം എൽ ഡി എഫ് കൺവീനറെ പോലും അതിനകത്തൊന്ന് പ്രതിരോധിക്കാനായിട്ട് സി പി എമ്മിന് കഴിഞ്ഞ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വളരെ അത്ഭുതകരമായ കാര്യം. അതായത് സകല മറ്റുള്ള പാർട്ടികളിലെ സകല നേതാക്കന്മാരുടെയും മുണ്ട് പൊക്കി നോക്കി അവരുടെ കളസം കാവ്യാണോ ചുവപ്പാണോ എന്ന് തീരുമാന ത്രിവർണമാണോ എന്ന് തീരുമാനിച്ചുകൊണ്ടിരുന്ന സി പി എമ്മിന് സ്വന്തം കൺവീനർ അവരുമായിട്ട് വിലപേശൽ നടത്തിയിട്ട് അറിയാൻ പറ്റില്ലത്രേ. എന്നിട്ട് അദ്ദേഹം പറയുന്ന ന്യായീകരണം, ഡൽഹിയിൽ നിന്ന് പ്രകാശ് ജാവദേക്കർ ചായ കുടിക്കാനായിട്ട് മറ്റേ ഇ പി ജയരാജന്റെ മകന്റെ വീട്ടിൽ വന്നു എന്നും നിങ്ങൾ പ്രകാശ് ജാവദേക്കറോടും കൂട്ടരോടും ഇ പി ജയരാജൻ പറഞ്ഞത്ര, നിങ്ങൾ ചായ കുടിച്ചോളൂ, എനിക്ക് പുറത്തു പോയിട്ട് കുറച്ച് അത്യാവശ്യ കാര്യങ്ങളുണ്ട്, ചില യോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തെ രാഷ്ട്രീയ ചർച്ചകളിൽ മുൾമുനയിൽ നിന്ന ഇ പി ജയരാജൻ ഇപ്പം ഒരു പരിക്കും പറ്റാതെ പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെ വീണാലും പൂച്ച നാല് കാലിലെന്ന ഒരു ഒരു കഴിവാണ് നമ്മുടെ ഇ പി ജയരാജന് ഉള്ളത്. അതായത് നമ്മുടെ കാരണഭൂതത്തിൻ്റെ ഒരുപാട് കഥകൾ കൈവശമുള്ള ഇ പി ജയരാജൻ അങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞുവിടാനായിട്ട് സി പി എമ്മിന് പറ്റത്തില്ല. അതാണ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനം സുരക്ഷിതമാക്കുന്നതിൻ്റെ പ്രധാന ഘടകം. അദ്ദേഹം പറഞ്ഞത് പാർട്ടി തൊണ്ട തൊടാതെ വിഴുങ്ങി, എന്നെ ചാക്കിടാനായിട്ട് അവർ വന്നു, പക്ഷെ അദ്ദേഹം ചാക്കിലായില്ല. അദ്ദേഹം പാർട്ടിയെ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്, പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ പിടിച്ചു തൂങ്ങുന്ന ആളാണ്, കടിച്ചു തൂങ്ങുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സി പി എമ്മിനെ അങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ബാക്കി ഈ മറ്റേ എം വി ഗോവിന്ദനും പിണറായി വിജയനും എല്ലാം അത് തലകുലുക്കി അംഗീകരിച്ചു. അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി സ്ഥാനത്ത് തുടരാനും അനുവദിച്ചു. ഇതാണ് ഈ ഈ സമീപകാലത്ത് നമ്മൾ കണ്ട ഒരു പ്രധാന രാഷ്ട്രീയ പ്രശ്നം. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി ഒരു കാർട്ടൂൺ ആണ് ഇന്ന് നമ്മൾ വരയ്ക്കുന്നത്. അതായത് നമുക്ക് അറിയ ഒരു ഒരു മറ്റേ പഴഞ്ചൊല്ലുണ്ട്, പുര വിഴുങ്ങാൻ വന്ന ഭൂതം വാതിലടച്ചാൽ പോകുമോ എന്നൊരു പഴ പഴഞ്ചൊല്ലുണ്ട്. അല്ലെങ്കിൽ പുര വിഴുങ്ങാൻ വന്ന ഭൂതത്തിന് വാതിൽപ്പടക പപ്പടം എന്നൊരു പഴ ഇതിൻ്റെ ഒരു പാഠഭേദമായിട്ട് വേറൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ മറ്റേ ബി ജെ പി വിഴുങ്ങാൻ വന്നവരെ വിഴുങ്ങുക തന്നെ ചെയ്യും. അതിപ്പോൾ ഇ പി ജയരാജനല്ല, ഇപ്പോൾ അവസാനം പിണറായി വിജയനായിരിക്കും പോകുന്നത്. അങ്ങനത്തെ ഒരു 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 കളികളാണ് ബി ജെ പിയുടെ കളികൾ. ആ എന്നിട്ട് ഒരു ഒരു വാതിലടയ്ക്കാൻ നോക്കുക, പുര മൊത്തം വിഴുങ്ങാൻ വന്ന ഭൂതത്തിന് മുന്നിൽ ഒരു വാതിലടച്ച് രക്ഷപ്പെടാൻ നോക്കുക, ഇ പി ജയരാജനെ സംരക്ഷിക്കാൻ നോക്കുക, ഇ പി ജയരാജൻ പറഞ്ഞെല്ലാം സത്യമാണെന്ന് മാലവരെ വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഇതിനെപ്പറ്റിയാണ് നമ്മളത്തെ ഈ ഈ ഇന്നത്തെ ഈ കാർട്ടൂണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതായത് പുര വിഴുങ്ങാൻ വന്ന ഭൂതത്തിന് വാതിൽ പലക പപ്പടം, അതാണ് നമ്മുടെ ടോപ്പിക്. അതാണ് നമ്മൾ ആദ്യം ഒരു ഈ കാർട്ടൂണിൻ്റെ ഒരു സ്റ്റേജിങ് വരയ്ക്കുക. നമ്മുടെ ഈ ഒരു സ്റ്റേജിനകത്ത് നിന്നുകൊണ്ടായിരിക്കും നമ്മുടെ ഈ കാർട്ടൂൺ നടക്കുന്നത്. അപ്പം അതിൻ്റെ കാ സ്റ്റേജിങ്ങാണിത്. ഈ സ്റ്റേജിനകത്ത് നിന്നുകൊണ്ടായിരിക്കും നമ്മുടെ കാർട്ടൂൺ നടക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഈ വാതിൽപ്പലക പിന്നെ പപ്പ ഭൂതം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബി ജെ പി ആണ്. നമുക്ക് അതിന് നമ്മുടെ മോഡിയുടെ ഒരു മുഖച്ഛായ കൊടുക്കാം. കാർട്ടൂണിൻ്റെ റഫ് ഇതാണ്. നമ്മൾ പുര പുര വിഴുങ്ങാൻ വന്ന ഭൂതം വാതിലടച്ചാൽ പോകുമെന്നാണ് അതിൻ്റെ ക്യാപ്ഷൻ. പേടിച്ച് രണ്ട് സി പി എം നേതാക്കൾ ഈ വാതിലിനകത്തിരിക്കുവാണ്. വാതിൽ അട അടച്ചു എന്ന് നമ്മൾ വരച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തിരിക്കുന്നവരെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വാ വീട്ടിനകത്ത് ഒളിച്ചു എന്ന് മാത്രമേ ഉള്ളതേ കാണിച്ചിട്ടുള്ളൂ. അത് പിന്നെ പുര വിഴുങ്ങാൻ വന്ന ഭൂതം വാതിൽ അടച്ചാൽ പോകുമെന്നാണ് പഴമൊഴി. പക്ഷെ അടയ്ക്കുന്നത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ അകത്ത് ഇരിക്കുന്ന ആൾ ആരാന്ന് നമുക്കറിയത്തില്ലല്ലോ. പിന്നെ നമുക്കിതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം.
ഈ ആഴ്ചയിലെ വരവഴുന്ന വഴി എന്ന ഈ പങ്ക്തിയിൽ നിന്ന് വിട പറയുന്നു കാർട്ടൂണിസ്റ്റ് ഹക്കു. നമുക്ക് കമ്പ്യൂട്ടറിൽ ഇട്ട് കുറച്ച് മാറ്റങ്ങളും കൂടെ വരുത്തിയിട്ട് നമുക്ക് ഒന്നുകൂടെ കാണാം.